എന്ത് വിധിയിത്! കൂറ്റനാട്ടെ യുവാവ് ആക്രി വിറ്റത് അഞ്ഞൂറ് രൂപയ്ക്ക്, പിഴ ലഭിച്ചത് അയ്യായിരം രൂപയുടേതും. പഴയ പത്രക്കെട്ടുകളും നോട്ടുപുസ്തകങ്ങളും തുടങ്ങി ആക്രി സാധനങ്ങൾ അഞ്ഞൂറ് രൂപയ്ക്ക് വിറ്റതിന് പിന്നാലെ യുവാവിന് കിട്ടിയത് എട്ടിന്റെ പണി. പ്ലാസ്റ്റിക് സഞ്ചികളും വീട്ടിലെ പഴയ സാധനങ്ങളുമെല്ലാം ഉൾപ്പെടെ അഞ്ച് ചാക്ക് സാധനങ്ങളായിരുന്നു ഇയാൾ വിറ്റത്. എന്നാൽ ആക്രിക്കാർ ഈ സാധനങ്ങൾ പൊതുവഴിയിൽ തള്ളിയതോടെ പഞ്ചായത്തിൽ നിന്ന് അയ്യായിരം രൂപയുടെ പിഴയാണ് ഇയാൾക്ക് കൊടുക്കേണ്ടി വന്നത്. സാധനങ്ങൾ കൊടുത്ത് ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് വീട്ടിലേക്ക് നാഗലശ്ശേരി പഞ്ചായത്തിലെ ആരോഗ്യ ശുചിത്വ വിഭാഗം ഉദ്യോഗസ്ഥന്റെ ഫോൺ കോൾ സന്ദേശം വന്നത്. നിങ്ങളുടെ നഷ്ടപ്പെട്ട എ ടി എം കാർഡ് കിട്ടിയിട്ടുണ്ടെന്നും നേരിട്ടെത്തിയാൽ തിരിച്ചു തരാമെന്നുമാണ് ഉദ്യോഗസ്ഥർ അറിയിച്ചത്. ഉദ്യോഗസ്ഥർ അയച്ചു നൽകിയ ലൊക്കേഷൻ സൂചന പ്രകാരം സ്ഥലത്തെത്തിയപ്പോഴാണ് ആക്രിക്കാരന് വിറ്റ പഴയ സാധനങ്ങളെല്ലാം പതിനൊന്നാം വാർഡിലെ മാണിക്യാംകുന്ന് പൊറ്റയുടെ സമീപത്തുള്ള തോട്ടിൽ കുന്നുകൂടി കിടക്കുന്നത് കണ്ടത്. പഴയ സാധനങ്ങൾ കൊടുത്തതിൽ അറിയാതെ പെട്ടുപോയതാണ് എ ടി എം കാർഡെന്നും അവയിൽ നല്ലതെല്ലാം എടുത്ത് ചിതലുപിടിച്ച വസ്തുക്കൾ വാങ്ങിയവർ പൊതുസ്ഥലത്ത് തള്ളിയതാകാമെന്നും യുവാവ് പറഞ്ഞു. എന്നാൽ തോട്ടിലെ ജലവും പരിസരവും മലിനപ്പെടുത്തിയതിന്റെ പേരിൽ ഉദ്യോഗസ്ഥർ യുവാവിനെ അയ്യായിരം രൂപ പിഴ ചുമത്തുകയായിരുന്നു. യുവാവ് പിഴത്തുക അടച്ചു. നാഗലശ്ശേരി പഞ്ചായത്തിലെ ശുചിത്വ mission inspector Divin Devadas, panchayat assistant secretary M K Sajid എന്നിവരാണ് പരിശോധന നടത്തിയത്.
മെമ്പറെ, ഇത് ആ പൊറ്റയുടെ മുകളിലത്തെ കിണറാട്ടാ. ആ കിണറ്റിലാകെ ഇത് ചാക്ക് കൊടുന്നിട്ടെടുക്കണു. ആകെ വേസ്റ്റാണ് ഇതൊക്കെ കൊടുന്നിട്ടെടുക്കണത്. ഇതൊക്കെ ഇവിടെ പരത്തിയിട്ട് നായ്ക്കളൊക്കെ പരത്തിയിട്ടെടുക്കണു ഇവിടൊക്കെ. ഇവിടെ കുട്ടികളൊക്കെ കളിക്കണതല്ലേ. അപ്പോൾ അതൊന്ന് ഗ്രൂപ്പിലിട്ടിട്ടൊന്ന് പറയൂട്ടാ. ആകെ പരത്തിയിട്ടുണ്ട്. ബാലേട്ടൻ കണ്ടിട്ടുണ്ട്. ചെറുപ്പറമ്പിലല്ലേ? ചെറുപ്പറമ്പിൽ ബാലേട്ടനൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിനി ഇതെന്താ വേണ്ടതെന്നൊക്കെ ചോദിക്കണത് ആള്. ഞങ്ങൾക്കിപ്പോൾ ഒന്നും അറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഇതൊന്ന് ഗ്രൂപ്പിലിട്ടിട്ട് പറയൂട്ടാ. വലിയ വലിയ ചാക്കുകളാണ് കൊടുന്നിട്ടെടുക്കണത്, ചെറുതൊന്നല്ല, ആകെ നിറഞ്ഞിട്ടാണ് കിടക്കണത്. എന്തോ പരിപാടി നടന്നിട്ട് അതൊക്കെ കൊടുന്നിട്ടെടുക്കണം, ഇവിടെ വന്ന് കൊടുന്നിട്ടെടുക്കാണ്. അപ്പോൾ അതൊന്ന് ഗ്രൂപ്പിലിടൂട്ടാ.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ് വിപ.